നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കായണ്ണ ഗ്രാമപഞ്ചായത്ത് തല അംഗനവാടി പ്രവേശനോത്സവം കരിങ്കണ്ടൻപാറ അംഗനവാടിയിൽ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. ശശി ഉദ്ഘാടനം ചെയ്തു.
കായണ്ണ പഞ്ചായത്ത് തല അങ്കണവാടി പ്രവേശനോത്സവം കരികണ്ടൻപാറ 89-ാം നമ്പർ അങ്കണവാടിയിൽ സംഘടിപ്പിച്ചു. കായണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. ശശി ഉദ്ഘാടനം ചെയ്തു.
നടത്തിയതിൽ ഞങ്ങൾ സെലക്ട് ചെയ്ത ആദ്യത്തെ പേരുകാരിയാണ് അക്ഷയ. അങ്ങനെയാണ് അവർക്ക് അംഗനവാടി ടീച്ചർ എന്നുള്ള നിലയിൽ നിയമനം കിട്ടിയിട്ടുള്ളത്. അവരുടെ ഇടപെടൽ എല്ലാം തന്നെ ഈ സ്ഥാപനത്തിന്റെ വളർച്ചയുടെ ഭാഗമായി മാറും, അതിന്റെ ഭാഗധേയം നിർണ്ണയിക്കുന്നതായിരിക്കും. വളർത്തുന്നതിൽ ഈ അംഗനവാടിയിലെ ടീച്ചർമാരോ ആയമാരോ മാത്രം വിചാരിച്ചാൽ അവരുടെ ഏറ്റവും നല്ലൊരു ഭാവി അവർക്ക് പ്രദാനം ചെയ്യാൻ കഴിയില്ല. ഈ പ്രായത്തിലാണ് എല്ലാ കാര്യവും ഒരു ഫീഡ് ചെയ്ത് വെക്കുക. ഇപ്പാണ് ഇവരെല്ലാം മനസ്സിൽ ഇതെല്ലാം ഉറപ്പിച്ചു വെക്കുന്ന പ്രായമാണ്. അപ്പോൾ രക്ഷിതാക്കളും നല്ലപോലെ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവരോട് ദേഷ്യപ്പെടാൻ പാടില്ല.
കുരുന്നുകൾക്ക് തടത്തിൽ സുനീഷ് മാസ്റ്ററും തടിച്ചില പന്തിയിൽ തോമസ് മാസ്റ്ററും നൽകിയ പഠനോപകരണ കിറ്റ് പ്രസിഡന്റ് വിതരണം ചെയ്തു. വാർഡ് മെമ്പർ ബിൻഷ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ഗീത വി.പി., ഷിജു പി.കെ., മുൻ വർക്കർ സി.കെ. സാവിത്രി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അങ്കണവാടി വർക്കർ അക്ഷയ രാജൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ഹെൽപ്പർ സരോജിനി നന്ദി പറഞ്ഞു. News bureau, media vision, Perambra.